Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതി പ്രകാരം ജൈവമാലിന്യ സംസ്കരണത്തിനായി ജിബിന്നുകൾ വിതരണം ചെയ്തു. 17 വാർഡുകളിൽ നിന്നും ഗ്രാമസഭകളിൽ അപേക്ഷ നൽകിയ 267 ഗുണഭോക്താക്കൾക്കാണ് ഈ വർഷം ജിബിന്നുകൾ നൽകിയത്.
നമുക്കറിയാം, നമ്മുടെ അജൈവ മാലിന്യങ്ങൾ, വീട്ടിലുണ്ടാകുന്ന ഭക്ഷണത്തിൻ്റെയും പച്ചക്കറിയുടെയൊക്കെ മാലിന്യങ്ങൾ, വേസ്റ്റ്, ബാക്കി വരുന്ന ആ മാലിന്യങ്ങൾ, അത് സംരക്ഷിക്കേണ്ടത് ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ട നടപടികളാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് കാലടി ഗ്രാമപഞ്ചായത്തിലും ഈ വർഷം നമ്മൾ ബഡ്ജറ്റിൽ ഊന്നൽ കൊടുത്തിട്ടുള്ളത് മാലിന്യ സംസ്കരണത്തിനാണ്. 80 ലക്ഷം രൂപയാണ് ഈ വർഷത്തെ ബഡ്ജറ്റിൽ ഇത്തരം പ്രവർത്തികൾക്കായിട്ട് ഗ്രാമപഞ്ചായത്ത് നീക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ 80 ലക്ഷം രൂപ നീക്കി വയ്ക്കുമ്പോൾ ഓരോ വർഷം നമുക്കിത് ഒന്നിച്ച് അങ്ങോട്ട് ചെയ്യാൻ കഴിയില്ല. കഴിഞ്ഞ വർഷം നമ്മൾ 277 ഗുണഭോക്താക്കൾക്ക് ജീബിന് വിതരണം ചെയ്തു. ജീബിന് വിതരണം ചെയ്ത് കഴിയുമ്പോൾ നേരത്തെ ഇവർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വൈസ് പ്രസിഡന്റും പറഞ്ഞതുപോലെ ഇത് കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ ഇതൊരു നല്ല ജൈവ വളമായിട്ട് മാറും. നമ്മൾ വളം വാങ്ങാൻ പുറത്തു പോകേണ്ട ആവശ്യമില്ല. ചെറിയ രീതിയിലുള്ള മട്ടുപ്പാവിലെ കൃഷിയായാലും 5 സെൻറ്റുള്ളവന് വീടിൻ്റെ മുകളിൽ കൃഷി ചെയ്യാം. അതുപോലെ സ്ഥലമുള്ളവന് താഴെ കൃഷി ചെയ്യാം. അവിടെ കൃഷി ചെയ്യുമ്പോഴും ഇതൊരു വളമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു, ഞങ്ങളൊക്കെ ഇത് ഉപയോഗിക്കുന്നവരാണ്.
കാലടി ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതി പ്രകാരം ജൈവമാലിന്യ സംസ്കരണത്തിനായി ജി ബിന്നുകൾ വിതരണം ചെയ്തു. 17 വാർഡുകളിൽ നിന്നും ഗ്രാമസഭകളിൽ അപേക്ഷ നൽകിയ 267 ഗുണഭോക്താക്കൾക്കാണ് ഈ വർഷം ജി ബിന്നുകൾ നൽകിയത്. ഭക്ഷണ സാധനങ്ങൾ, പച്ചക്കറി മാലിന്യങ്ങൾ തുടങ്ങിയവ സംസ്കരിച്ച് വളമാക്കി മാറ്റുന്നതിന് സഹായകരമായ ബിന്നുകളുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷാനിദ നൌഷാദ് അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഈ വർഷം 262 ഗുണഭോക്താക്കൾക്കാണ് ഈ ജീബിൻ ഇവിടെ ഇറക്കിയിരിക്കുന്നത്. നമ്മുടെ കാലടി ഗ്രാമപഞ്ചായത്ത് മാർച്ച് മാസത്തിൽ നമ്മൾ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയും അതിനു മുന്നേ തന്നെ നമ്മൾ മാലിന്യമുക്തമാക്കാനുള്ള ഓരോ പരിപാടികൾ ഘട്ടം ഘട്ടമായി ചെയ്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിലെ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ജീബിൻ്റെ പദ്ധതി വച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 277 ഗുണഭോക്താക്കളെ ഇത് കൊണ്ടുപോവുകയും അത് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വർഷവും 262 പേർക്ക് നമുക്ക് ഇത് നൽകാൻ കഴിയുന്നുണ്ട്. വരും വർഷങ്ങളിലും നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ജീബിന്നിൻ്റെ പദ്ധതി ഉൾപ്പെട്ടാൽ മാത്രമേ നമുക്ക് ശരിയായ വിജയം കൈവരിക്കാൻ പറ്റുകയുള്ളൂ.
നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജൈവ മാലിന്യങ്ങൾ വലിച്ചെറിയാൻ പാടില്ല എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെയും സർക്കാരിൻ്റെയും നിയമം. അതിനുവേണ്ടിയാണ് നമ്മളിത് ഇത്തരത്തിലുള്ള ജീബിന്നുകൾ ഓരോ വീടുകളിലും ഘട്ടം ഘട്ടമായി എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഈ കാലടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും എത്തിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് 2 വർഷമായി വർഷങ്ങളായി ഘട്ടം ഘട്ടമായി എത്തിക്കുന്നതിന് വേണ്ടി നാം ഇത് ഈ കാലടി ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം 277 എണ്ണം കൊടുത്തെങ്കിലും വൻ വിജയമായിരുന്നു. ഈ തവണ നമ്മൾ 262 എണ്ണം നൽകി. അപ്പം നമുക്ക് ഗുണഭോക്താക്കളോട് പറയാനുള്ളത്, ഇത് നല്ല രീതിയിൽ തന്നെ ഇനാക്കുലം ഇത്തിരി ക്ഷാമം വന്നുവെങ്കിലും നമ്മൾ സമയബന്ധിതമായിട്ട് എല്ലായിടത്തും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയാണെങ്കിലും അത് നമ്മൾ പഞ്ചായത്ത് അതിന് ബാധ്യസ്ഥരാണ്. ഇതിന് പുറമെയുള്ള ഇനാക്കുലം ഇത് തീർന്നാലും നിങ്ങൾ ഫണ്ട് നൽകി നമ്മൾ നൽകണമെന്നുള്ളതും. അപ്പം ഈ ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും ഈ പ്രോജക്റ്റ് വളരെ നല്ല
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സിജു കലുങ്ങൽ, ശാന്ത ചാക്കോ, ഷിജി വർഗീസ്, അംഗങ്ങളായ Ambika Balakrishnan, Binoy Kooran, Smitha Biju, Shija Sebastian, Ambili Sreekumar, Saritha Baiju, KT Eldhose, PK Kunjappan, PB Sajeev, CV Sajesh തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിന്റെ കൂടെ ഒരു 5 കിലോ വരുന്ന ഇനോക്കുലം ചകിരിച്ചോറ് തരുന്നുണ്ട്. ആ ചകിരിച്ചോറ് പൊട്ടിച്ചതിന് ശേഷം ഇവിടെ ഈ 1 ഇഞ്ച് കനത്തിൽ ഇതിന്റെ ഉള്ളിൽ 1 ഇഞ്ച് കനത്തിലായിട്ട് നമ്മളെ ചകിരിച്ചോറ് പൊട്ടിച്ചിടുക. അങ്ങനെ വെച്ചതിന് ശേഷം അടുത്തായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതാണ് ഇന്നർ ബിൻ എന്ന് പറയുന്നത്. ഈ ഇന്നർ ബിന്നിന്റെ ഉള്ളിൽ ഒരു ഫിൽറ്റർ പ്ലേറ്റ് ഉണ്ട്. നമ്മളൊരു അരിപ്പ് പോലൊരു സാധനമാണ്. നോക്കുമ്പോൾ അറിയാം ഇതിനൊരു കുഴിവുണ്ട്. ഈ കുഴിവ് താഴേക്ക് വരുന്ന രീതിയിൽ ഇതിന്റെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ലോക്ക് ആയിക്കോളും. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഇന്നർ ബിന്നിന്റെ മുകളിൽ 2 കൈപിടി തന്നിട്ടുണ്ട്. 1, 2. ഈ കൈപിടി മോളി വരുന്ന രീതി വേണം നമ്മളിങ്ങനെ വെക്കാൻ വേണ്ടി. ഒരിക്കലും തിരിച്ചു വെക്കരുത്. കാരണം കമ്പോസ്റ്റായിട്ട് എടുക്കാൻ നേരത്ത് നമുക്ക് മോളി പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ കൈപിടി മോളി വരണം എന്ന് പറയുന്നത്. ഇത് ഇതിന്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ലോക്ക് ആയിക്കോളും. അടുത്തായിട്ട് തന്നെ ഔട്ടർ ബിന്നാണ്. ഇത് നമ്മൾ പ്രൊട്ടക്ഷൻ ലെയർ എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം പുറത്തുനിന്ന് ഈച്ചകളും പ്രാണികളും അകത്തൊന്നും കയറാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഔട്ടർ ബിൻ നമ്മൾ വെക്കുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.